മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ഹെബ്രായർക്കുള്ള ലേഖനം പന്ത്രണ്ടാം അധ്യായം പതിനാലാമത്തെ വാക്യം നമുക്ക് കേൾക്കാം. Letter to Hebrews chapter twelve verse fourteen. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കുവാൻ സാധിക്കുകയില്ല. ഒരു ഈസോപ്പ് കഥ ഉണ്ട്. വികൃതിയായ ആട്ടിടയനെ കുറിച്ചാണ്. തന്റെ ആടുകൾക്ക് കാവൽ നിൽക്കുകയായിരുന്നു അവൻ. താഴെ വയലിൽ തൊഴിലാളികൾ പണി ചെയ്യുന്നു നോക്കി നിന്ന അവന്റെ മനസ്സിൽ പെട്ടെന്നൊരാശയം തോന്നി. അവൻ ഉറക്കെ അലറി, അയ്യോ ഓടി വരണേ, എന്റെ ആടുകളെ ചെന്നായി പിടിച്ചേ. പണി ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ജോലി നിർത്തി ശബ്ദം കേട്ട ദിക്കിലേക്ക് ഓടി. അവിടെ ഇടയ പയ്യനുണ്ട്. അവൻ ചോദിച്ചു, നിങ്ങളിപ്പോൾ ഒരു ചെന്നായെ കണ്ടോ? ഇല്ല, അവർ പറഞ്ഞു. ഞാനും കണ്ടില്ല, എനിക്ക് തോന്നിയതാകാം. ഇടയച്ചെറുക്കന്റെ പരിഹാസ വാക്കുകൾ കേട്ടപ്പോൾ പണിക്കാർ അവനെ കുറ്റം പറഞ്ഞു തിരിച്ചുപോയി. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാകും ഇടയന്റെ കരച്ചിൽ വീണ്ടും കേട്ടു. അയ്യോ ഓടി വരണേ, ശരിക്കും ചെന്നായ വന്നേ. അത് കേട്ടപ്പോൾ പണിക്കാർ പണി നിർത്തി വീണ്ടും കുന്നിൻ ചെരുവിലേക്ക് ഓടി. ഇടയൻ പറഞ്ഞു, നിങ്ങളിപ്പോൾ ഒരു ശബ്ദം കേട്ടോ? ഇല്ല, അവർ പറഞ്ഞു. ഒരു ചെന്നായ ഇവിടെ വന്നിരുന്നു. ഞാനതിനെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടി. മുകളിൽ പുല്ല് മുളപ്പിച്ചു. അതാണ് ആടുകളിപ്പോൾ തിന്നുന്ന പുല്ല്. ഇടയന്റെ ചിരി കേട്ട് പണിക്കാർ രോഷാകുലരായി തിരിച്ചുപോയി. ഒരു മണിക്കൂർ കഴിഞ്ഞു. വീണ്ടും കുന്നിന്റെ മുകളിൽ ഇടയന്റെ കരച്ചിൽ കേട്ടു. ചെന്നായി വന്നേ, ഓടി വരണേ, ഓടി വരണേ. പക്ഷെ ആരും അങ്ങോട്ട് പോയില്ല. പക്ഷെ ഇത്തവണ കളി കാര്യമായി. ചെന്നായി വന്ന് ഞൊടിയിട കൊണ്ട് രണ്ടാടുകളെ കൊന്നു കഴിഞ്ഞിരുന്നു. അതെ, അസത്യം വാതിലിന്റെ വിടവുകളിലൂടെ ഒലിച്ചു പോകും. എന്നാൽ സത്യം വാതിലിൽ ഒട്ടിപ്പിടിച്ചു നിൽക്കും. വിശുദ്ധിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ വിജയിക്കും. തന്ത്രങ്ങള് സൂത്രങ്ങള് ഒന്നിനും ഉപകരിക്കുകയില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.